നല്ല വരുമാന മാർഗം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ എന്തൊരു ചോദ്യമല്ലേ വരുമാന മാർഗം ആവശ്യമില്ലാത്ത ആരായുള്ളത് കാരണം നമ്മുടെ നിലനിൽപ്പ് ജീവിച്ചു പോകണമെങ്കിൽ സമ്പാദ്യം വേണം അത്തരത്തിൽ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എങ്കിൽ എളുപ്പമായൊരു മാർഗ്ഗം ഞാൻ പറഞ്ഞത് ഒരുപാട് കാലമായി രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾ രോഗത്തിൻ്റെ പിന്നെ പിന്നിലായിട്ട് സമ്പാദ്യം മുഴുവൻ ഇങ്ങനെ ചെലവഴിച്ചുകൊണ്ടേ ഇരിക്കുക ഹോസ്പിറ്റലും വീടും വീടും ഹോസ്പിറ്റലുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞ് നടക്കാം ഇതിനൊരു അറുതി വരുത്തണം ഇതിനൊന്ന് ഇതിൽ നിന്നൊന്ന് രക്ഷ കിട്ടണം എന്നാഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്കുമുള്ളൊരു പരിഹാരം ഇൻഷാല്ല ഇന്നത്തെ വീഡിയോയിൽ കേൾക്കാം വളരെ എളുപ്പത്തിൽ നമുക്ക് ഓതാൻ പറ്റിയ ഒരു ചെറിയ സുഹൃത്ത് ഇൻഷാല്ല ഒന്ന് പതിവാക്കാൻ പറ്റിയതാണ് നിരന്തരം ഓതുകയാണെങ്കിൽ ആ വ്യക്തിയുടെ വരുമാനത്തിൽ യാതൊരു പ്രയാസം ഉണ്ടാവില്ല ഇപ്പോൾ ജോലി ഇല്ലാത്തവരാണെങ്കിലും ശരി ആ ജോലി എത്രയും പെട്ടെന്ന് അവർക്ക് ഹയർ ആയൊരു ജോലി ലഭിക്കാനും ഇനി ജോലി ജോലി ഉള്ളവരാണെങ്കിൽ അവരുടെ ജോലിയിൽ വലിയ വറക്കത്തും അതുപോലെ ഇപ്പം ഉള്ളതിനേക്കാൾ അധികമായ സമ്പാദ്യം അവരിലേക്ക് വരാനും കാരണമായി തീരുന്ന മഹത്തായ ഒരു സൂറത്ത് ഇൻഷാ സുഹൃത്ത് ഇൻഷാള്ളബിഷു അലഹി വസ്ല തങ്ങൾക്ക് സാന്തനം ലഭിച്ച ഒരു സുഹൃത്ത് കൂടിയിട്ടാണ് കേട്ടുനോക്കാം വീഡിയോ മുഴുവനായി കേൾക്കുക മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം നമ്മുടെ സ്വീകരിക്കുമാറാകട്ടെ ഒന്നുപോയതകൾ പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ ഹബീബായാഹു അലഹി വസല്ലമ്മ തങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗ്ഗത്തിൽ അള്ളാഹു നമ്മയൊക്കെ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ പരിശുദ്ധമായ നമുക്ക് വഴികാട്ടിയാണ് ആ വഴികാട്ടിയാണ് എന്നതിനോടൊപ്പം തന്നെ വിശുദ്ധമായ നമുക്ക് എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം കൂടിയാണ് ഇല്ലേ നമ്മൾ ചെയ്യുന്ന നമുക്ക് നേരിടുന്ന നമ്മൾ ഏറ്റെടുക്കുന്ന ഏതൊക്കെ സംഗതികളുണ്ടോ ആ സംഗതികൾക്കൊക്കെ നമുക്ക് അത്താണിയായി കൂടെ നിൽക്കാൻ അല്ലെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ നമ്മെ സംരക്ഷിക്കാൻ നമുക്ക് കാവൽ നൽകാൻ എല്ലാത്തിനും പറ്റിയതാണ് വിശുദ്ധമായ ഖുർആാൻ ഖുർആാൻ്റെ ശ്രേഷ്ഠതകളിൽപ്പെട്ടതാണ് ഖുർആൻ അത്താണിയാണ് അതിവിടെ മാത്രമല്ല നാളെ മഷറിൽ ചെന്ന് നിൽക്കുമ്പോൾ അവിടെയും ഷഫി അലി അസ്ഹാബിഹി ആ വ്യക്തി ഖുർആൻ പാരായണം ചെയ്ത വ്യക്തിക്ക് ഷഫി ആയിട്ട് ശുപാർശകരായിട്ട് സപ്പോർട്ട് ചെയ്യാൻ അവിടെ ഉണ്ടാവുന്ന ദുനാവിൽ വെച്ച് മാത്രമല്ല നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം വിശുദ്ധമായ കുറാൻ ഉണ്ട് പക്ഷെ നമ്മളത് തേടി പോകുന്നിടത്തോ അല്ലെങ്കിൽ അത് ചെയ്യുന്നിടത്തോ കാണിക്കുന്ന വീഴ്ചയാണ് പലപ്പോഴും നമുക്കൊരു കാര്യത്തിനും ഒരു ഒരു ഫലം കിട്ടാത്തത് അല്ലേ ചിലപ്പോൾ എന്ത് നമ്മൾ ചെയ്യും എവിടെന്നെങ്കിലും കേട്ടതിൻ്റെ പേരിൽ ഇപ്പോൾ നമ്മുടെ വീഡിയോ തന്നെ കേട്ടിട്ട് ഒരാൾ ചെയ്തു ഒരു ദിവസം ചെയ്തു രണ്ട് ദിവസം ചെയ്തു മൂന്നാമത്തെ ദിവസം നിർത്തി അത്തരത്തിൽ ഖുർആനുമായിട്ടുള്ള ബന്ധം താൽക്കാലികമായി കൊണ്ടു നടക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഫലം കിട്ടൂല എന്താ വേണ്ടത് ഖുർആആൻ നമ്മളെപ്പോഴും കൈമുതലാക്കണം ഖുർആന്റെ വിഷയങ്ങൾ ഖുർആന്റെ സൂറത്തുകൾ ആയത്തുകൾ അതൊരിക്കലും നമ്മൾ ഒഴിവാക്കാൻ പാടില്ല നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ കൊണ്ടു നടക്കണം ഇത്തരത്തിൽ എല്ലാ ദിവസവും ഓതാൻ പറ്റിയ ഒരു ചെറിയ സുഹൃത്ത് ഞാൻ പറഞ്ഞു തരട്ടെ ജീവിത പ്രയാസങ്ങളിൽ കഴിയുന്ന ആളുകൾ അതായത് ജോലിയില്ലാതെ വിഷമിക്കുന്ന ആളുകൾ ഉള്ള ജോലിയിൽ ഇപ്പോൾ ചില ആളുകളുണ്ടല്ലോ ഒരു ജോലി തന്നെ കുറെ വർഷങ്ങളായി പക്ഷെ ഒരു മാറ്റവും ഇല്ല ഒരു പുരോഗതിയില്ല അങ്ങനെ കഴിയുന്ന ആളുകളുണ്ടല്ലോ ഒരു ശമ്പളത്തിന്റെ ഒരു വർധനവോ അല്ലെങ്കിൽ ഒരു പ്രമോഷനോ ഒരു ഉയർച്ചയോ ഒന്നുമില്ല അന്നെത്രയാണ് ശമ്പളം ഇപ്പോഴും അതുതന്നെ എന്താണോ ജീവിത നിലവാരം ഇപ്പോഴും അങ്ങനെ അങ്ങനെ കഴിയുന്ന ആളുകളുണ്ടല്ലോ പലരും സങ്കടം പറയുന്നത് ഒരു എന്താ കാ പൈസ കൂടുതൽ കിട്ടുന്നില്ല നയാ പൈസ കൂടുതൽ കിട്ടുന്നില്ല എന്നൊക്കെ പലപ്പോഴും നമ്മൾ കേൾക്കുന്ന പരാതികളാണ് അപ്പം അത്തരത്തിലുള്ള പരാതികളൊക്കെ മാറ്റിയിട്ട് നമ്മളിപ്പം ചെയ്യുന്ന ജോലി കൊണ്ട് തന്നെ നമുക്ക് വലിയ വരുമാനങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും വലിയ റാഹത്തുള്ള ജീവിതം വലിയ വരുമാനം കോടീശ്വരനാകണം എന്നൊന്നുമില്ല ഈ പറയുന്നത് മറിച്ച് നമുക്ക് നമ്മുടെ ജീവിതം തട്ടലും മുട്ടലും ഇല്ലാതെ അല്ലലില്ലാതെ കൊണ്ടുപോകാൻ കഴിയണം അതിനെന്താ വേണ്ടത് ഒരു ശുദ്ധ കുർ അല്ലൊരു മഹത്തായ സുഹൃത്ത് പവർഫുള്ളായ സുഹൃത്ത് സുഹൃത്തുൽ ബലത് ഇൻഷാല്ല കൈമുതലാക്കിക്കോ بلد سورة لا أقسم بهذا البلد وأنت حل بهذا البلد لا أقسم بهذا البلد وانت حل بهذا البلد ووالد وما ولد لقد خلقنا الانسان في كبد ايحسب ان لن يقدر عليه احد يقول اهلك مالا لبدا أيحسب أن لم يره أحد ألم نجعل له عينين ولسانا وشفتين وهديناه النجدين فلقت حمل عقبة وما أدراك ما العقبة رقبة أو إطعام في يوم ذي مسغبة يتيما ذا مقربة أو مسكينا ذا متربة ثم كان من الذين امنوا وتواصوا بالصبر وتواصوا بالمرحمه اولئك اصحاب الميمنه والذين كفروا بآياتنا هم اصحاب المشأمة عليهم نار مؤصدة صدق الله العظيم يعني ഈ ഒരു സൂറത്ത് വളരെ മനോഹരം നമുക്ക് ഓതാനും എളുപ്പമാണ് അപ്പൊ ഈ ഒരു സൂറത്ത് എല്ലാ ദിവസവും ഒരു തവണ ഇൻഷാൽ ഓതണം എന്നെങ്കിലും ഒക്കെ ഓതലല്ല മറിച്ച് എല്ലാ ദിവസവും ഓതണം അള്ളാഹു തൗഫീഖ് നൽകുമാറായിട്ട് ഇന്ന് മുതൽ ഓതുലേ എന്താണ് നീയത്ത് എന്താണ് നമ്മുടെ ജീവിതം മെച്ചപ്പെട്ട് കിട്ടണം നമ്മുടെ ജീവിതം റാഹത്തായി കിട്ടണം ലാ ഖുസിൽ ഒരു നാടിനെ പറ്റി പറയുന്നുണ്ട് ആ നാടിന്റെ പേരാണ് മക്ക മക്ക അറിയില്ല നാട് ഏതാണ് മുത്തിൻ്റെ പിതങ്ങൾ ഓടിക്കളിച്ച നാട് മുത്തിൻ്റെ പിതങ്ങളുടെ ആ ഒരു ജനനം കൊണ്ട് അനുഗ്രഹീതമായ നാട് ആ നാടിനൊരു പ്രത്യേകതയുണ്ട് എന്താണെന്നറിയോ നമ്മൾ ആ ചരിത്രം നോക്കുകയാണെങ്കിൽ മക്ക എന്ന് നമ്മൾ ഇന്ന് കാണുന്ന ആ മക്ക ആ മക്ക ഒരു കാലത്ത് തരിശുഭൂമിയായിരുന്നു തരിശുഭൂമി എന്ന് വെച്ചാൽ മുകളിലൂടെ പറവകൾ പോലും പറക്കാൻ പേടിക്കുന്നൊരു ഭൂമി എന്തെ ഭൂമിക്കെന്തേലും പ്രത്യേകത ഉണ്ടോ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്താ കുഴപ്പം ഒരു തരി വെള്ളമില്ലാതിരുന്ന ഭൂമി ഫലവൃക്ഷങ്ങളില്ലാതിരുന്ന ഭൂമി കന്നുകാലുകൾ ഭൂമി മനുഷ്യരില്ലാതിരുന്ന ഭൂമി പറവകൾ പോലും പറക്കാൻ പേടിച്ചു എന്ന് പറഞ്ഞാൽ അതിലേക്കു പറക്കുന്ന സമയത്ത് ദാഹം വന്നാൽ താഴോട്ട് നോക്കിയാൽ വെള്ളം കിട്ടൂല അത്തരത്തിൽ തലുശു ഭൂമിയായി കിടന്നിരുന്ന ഭൂമി ഇന്ന് ലോകത്തെ എല്ലാ ഫലങ്ങളും ലഭിക്കുന്ന വലിയ ഒരു നഗരമായി മാറിയിട്ടുണ്ട് എങ്കിൽ അള്ളാഹു ആ നാടിന് കൊടുത്തൊരു മാറ്റം ഉണ്ടല്ലോ ആ മാറ്റമാണെന്ത് പരിശുദ്ധമായ ആ നാടിനെ പിടിച്ച് അള്ളാഹു സത്യം ചെയ്തത് അത്ര പവർ ഉള്ളൊരു നാടാണ് ബിഹാദൽ മുത്തനെ വിധങ്ങൾ ആ നാട്ടിലിറങ്ങിയത് കൊണ്ട് തന്നെ വിധങ്ങളുടെ ആ ഇറക്കം കൊണ്ട് തന്നെ വിധങ്ങളുടെ പാദം പതിഞ്ഞതുകൊണ്ട് വറക്കത്തുള്ള നാടാണത് ആ നാടിന് അള്ളാഹു കണ്ട ഒന്നുമല്ലാതിരുന്ന നാടിനെ അള്ളാഹു വലിയ സമൃദ്ധിയുടെ നാടാക്കി മാറ്റി ഇതുപോലെ നമ്മളുടെ ജീവിതം ഒന്നുമല്ലെങ്കിലും റബ്ബ് സുബഹാന ഹൂവത്താലെ സമൃദ്ധിയുള്ള ജീവിതമാക്കി മാറ്റും അതാണ് നമ്മളുടെ ലക്ഷ്യം അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ജീവിതം റാഹത്തുള്ളതാകണം സന്തോഷമുള്ളതാകണം സുഹൃത്തുൽ ബലത് എല്ലാ ദിവസവും ഒരു തവണ വീതം മുടങ്ങാതെ ഓതുക വലിയ പവർ ഉണ്ട് അതുമാത്രവുമല്ല ഇത് പാരായണം ചെയ്യുന്ന ആളുകളെ റബ്ബ് സുബഹാന ഹൂവത്താലയുടെ ദേഷ്യം പിടിക്കുന്നവരുടെ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുമെന്നാണ് അള്ളാഹു ചില ആളുകളോട് നാളെ അന്ത്യനാളിൽ മുഖത്തുപോലും നോക്കൂല അത്രത്തോളം ദേഷ്യം ഉണ്ടാകും റബ്ബിന് എന്നാൽ ഈ ഒരു സൂറത്ത് നിരന്തരം പാരായണം ചെയ്യുന്ന ആളുകളാണ് ആ വ്യക്തിയുടെ മുഖത്തേക്ക് കോപത്തോടെ അള്ളാഹു നോക്കൂല എന്ന അതായത് റബ്ബ് സുബഹാന ഹൃദയം ഞാനിപ്പോൾ എത്ര തെറ്റ് ചെയ്തവനാണെങ്കിലും ശരി റബ്ബൻ്റെ മുഖത്തേക്ക് കോപിഷ്ടനായിട്ട് ദേഷ്യത്തോടു കൂടി നോക്കുകയില്ല സന്തുഷ്ടവാനായിട്ടേ നോക്കുകയുള്ളൂ എന്ന് റബ്ബിൻ്റെ കോപത്തിൽ നിന്നും ദേഷ്യത്തിൽ നിന്നും രക്ഷ കിട്ടാൻ ഈ ഒരു സുഹൃത്ത് നിരന്തരം പതിവാക്കുന്നത് അയാളെ സഹായിക്കും അയാൾക്ക് അതിനുള്ള തൗഫീക്ക് കിട്ടുമെന്നും മുഹമ്മദ് റസൂൽ അല്ലാഹി സ്വല്ലാം അലിസ്ലം ഞങ്ങൾ പഠിപ്പിക്കുകയാണ് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ ഇത് പതിവാക്കുന്ന ആളുകൾക്ക് ജീവിതത്തിലെ കഠിനമായ പാതകളെ മറികടക്കാൻ സാധിക്കും എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് അയാളുടെ ജീവിത ലക്ഷ്യങ്ങളൊക്കെ നിറവേടാൻ സാധിക്കും അത് ദുനിയാവിലെ മാത്രമല്ല ഇനി മരണശേഷമുള്ള അയാളുടെ ജീവിതപാതകളെയും അള്ളാഹു സുബഹാനഹുഹത്താല അതിജീവിക്കാനുള്ള തോഫീക്ക് കൊടുക്കും ഖബറും മഷറും മീസാനും സിറാത്തും ഒക്കെ സിമ്പിളായി കടന്നു പോകാനുള്ള തൗഫീക്ക് ആ വ്യക്തിക്ക് അള്ളാഹു സുബഹാനഹുവത്താല നൽകും കാരണം എന്തേ റബ്ബ് ഒരിടത്തും പിടിച്ചു നിർത്തൂല ഒരിടത്തും അള്ളാഹു തടഞ്ഞു നിർത്തൂല ആ വ്യക്തിക്ക് ഈ ഒരു സൂറത്ത് പാരായണം ചെയ്തതിൻ്റെ വറക്കത്തുകൊണ്ട് ഈ സൂറത്തിൻ്റെ പവർ കൊണ്ട് റബ്ബ് അയാളുടെ ജീവിത പാതകൾ മരണാനന്തര പാതകളൊക്കെ അള്ളാഹു എളുപ്പം ചെയ്തു കൊടുക്കുന്നതാണ് എന്ന് എല്ലാ കഠിനതയും മാറ്റിക്കൊണ്ട് അള്ളാഹു ആ ആയാസങ്ങളൊക്കെ മാറ്റിയിട്ട് അള്ളാഹു റാഹത്ത് നൽകുന്നതാണ് എന്ന് അള്ളാഹു ഒത്തരത്തിൽ റാഹത്തായി സിറാത്ത് കടക്കുന്നവരിൽ മീസാൻ രക്ഷപ്പെടുന്നവരിലൊക്കെ അള്ളാഹു നമ്മെ ചേർത്ത് വരുമാറാകട്ടെ വലത് കയ്യിൽ കിതാബ് ലഭിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ ചേരാൻ സാധിക്കും അല്ലാഹുത്തരത്തിൽ ചേർത്ത് വരുമാറാകട്ടെ ഒരു തവണ ഒരു തവണ ഈ ഒരു സുഹൃത്ത് വാങ്ങാൻ അഞ്ച് മിനിറ്റ് പോലും വേണ്ട നമുക്ക് സ്ഥിരമാക്കിയ ആളുകൾ ശീലമാക്കിയ ആളുകളാണെങ്കിൽ രണ്ടു മിനിറ്റ് കൊണ്ട് ഓതി തീർക്കാൻ പറ്റിയ ഒരു സൂഹത്ത് മഹാനായ ഇമാമു സാദ് ഖറദി അള്ളാഹുവിനെ പഠിപ്പിക്കുന്നുണ്ട് ഈ ഒരു സൂഹത്ത് നിരന്തരം പാരായണം ചെയ്യുന്നവർ ലോകത്തും അള്ളാഹുവിൻ്റെ അരികളിൽ ഒരു സ്ഥാനമുള്ള ആളാണ് അതായത് ഈ ലോകത്തും അള്ളാഹു ആൾക്കൊരു സ്ഥാനം കൊടുക്കും നാളെ പാരത്രിക ലോകത്തും റബ്ബിനോട് വലിയൊരു സ്ഥാനമുള്ള ആളായിരിക്കും അതോടൊപ്പം കിട്ടുന്ന മറ്റൊരു നേട്ടം കാണാം ഈ വ്യക്തി ഈ ഒരു സൂഹത്ത് നിരന്തരം പാരായണം ചെയ്യുന്ന വ്യക്തി റബ്ബ് സുബഹാന ഹൂവത്താല് അദ്ദേഹത്തെ രക്തസാക്ഷികളോടൊപ്പവും പ്രവാചകന്മാരോടൊപ്പം സ്വാധീഹ്യങ്ങളോടൊപ്പവും ആയിരിക്കുന്ന നാളെ അഷറുകൾ ഒരുമിച്ച് കൂട്ടുകായം അതായത് ഇവിടെ ചിലപ്പോൾ എന്തോ എന്തൊക്കെയോ കാണിച്ച് തെമ്മാടികളായി ജീവിച്ച ആളായിരിക്കും പക്ഷേ എല്ലാ ദിവസവും ഒരു തവണ ഈ ഒരു സൂഹത്ത് പാരായണം ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയെ നാളെ മഷറിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് നാളെ മഷറിൽ കൊണ്ടുവരുന്നത് പ്രവാചകന്മാരോടൊപ്പവും രക്തസാക്ഷികൾ ശുഹദാക്കളോടൊപ്പവും ഒക്കെ ആയിരിക്കും സ്വാധീനങ്ങളോടൊപ്പം ആയിരിക്കുമെന്ന് മുത്തൻ നബി സല്ലാഹു അലഹി വസ്ലം തങ്ങളുടെ ഹദീസുകളിൽ കാണാം അതുകൊണ്ട് തന്നെ ഈ സൂഹത്തിന് വലിയ പവർ അള്ളാഹു നൽകുന്നുണ്ട് അപ്പോൾ ചില ആളുകൾ ചോദിക്കും അങ്ങനെ ഉണ്ടെങ്കിൽ ഈ സൂഹത്ത് മാത്രം ഒതിയാ പോരെ ഞാൻ വേറെ ഒരു സൽക്കരമവും ചെയ്യേണ്ടാലും നിസ്കരിക്കേണ്ട ധോമരുഷ്ടിക്കേണ്ടത് ആരോടും എന്തും തോന്നി മാസം കാണിച്ച് നടക്കാം തോന്നിവാസം പറയാം ഇതിനൊന്നും ഒരു കുഴപ്പമില്ലല്ലോ ഒരു വട്ടം വട്ട ഓതിയ എന്ന് എന്നാൽ മനസ്സിലാക്കണം ഈ ഒരു സൂഹത്ത് നിരന്തരം ഓതുന്നൊരാള് എല്ലാ ദിവസവും മുടങ്ങാതെ ഈ ഒരു സൂഹത്ത് ഓതാൻ തോഫിയേക്ക് കിട്ടിയ ആൾ അയാൾ എങ്ങനെയാണ് നിസ്കാരം ഒഴിവാക്കുക അയാൾ എങ്ങനെയാണ് നോമ്പ് ഒഴിവാക്കുക ആളെങ്ങനെയാണ് മറ്റുള്ളവർ ഉപദ്രവിക്കുക ഒരിക്കലും അയാളെ കൊണ്ട് കഴിയില്ല അള്ളാഹു സുബാനഹുവത്താൽ ആ വ്യക്തിക്ക് നന്മകൾ ചെയ്യാനുള്ള തൗഫീക്ക് കൊടുക്കും അതായത് സ്വർഗ്ഗാവകാശിയാകാനുള്ള തൗഫീക്ക് കൊടുത്തിട്ട് ഒരുപാട് നന്മകൾ അയാൾ ചെയ്യും അള്ളാഹു സുബാനുഹത്താൽ ആ കൂട്ടത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യുന്നവരിൽ നമ്മയൊക്കെ ചേർത്ത് വരുമാറാകട്ടെ നമ്മുടെ കടബാധ്യതകളൊക്കെ തീർന്നു കിട്ടാനും അതുപോലെ സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ മാറാനും സാമ്പത്തിക ഉയർച്ച ഉണ്ടാകാനും അതുപോലെ ജോലി അർഹത്താകാനും കച്ചവടങ്ങൾ എളുപ്പമാകാനും കച്ചവടങ്ങളിൽ പുരോഗതി ഉണ്ടാകാനും തുടങ്ങി നമ്മുടെ ജീവിത നിലവാരങ്ങളൊക്കെ മെച്ചപ്പെടാൻ വീടുണ്ടാകാൻ അതുപോലെ വസ്തുക്കൾ മേടിക്കാൻ തുടങ്ങിയിട്ട് കൊടുത്ത പൈസ തിരിച്ചു കിട്ടാൻ അതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളിൽ ആവശ്യങ്ങളിൽപ്പെട്ടതാണല്ലേ ചിലപ്പോൾ കടം കൊടുത്തിട്ട് തിരിച്ചു കിട്ടാതെ വിഷമിക്കുന്ന ഉണ്ടാവും അതുപോലെ തന്നെ തട്ടിയെടുത്തുകൊണ്ടുപോയി തട്ടിപ്പറിച്ചു കൊണ്ടുപോയി നഷ്ടപ്പെടുത്തി എന്താണ് തട്ടിച്ചു കൊണ്ടുപോയ പൈസകളൊക്കെ അല്ലെങ്കിൽ സമ്പാദ്യങ്ങളൊക്കെ തിരിച്ച് ലഭിക്കാൻ കാരണമായി തീരുന്ന ഒരുപാട് പ്രത്യേകതകൾ ഈ ഒരു സൂറത്തിനെണ്ണി എണ്ണി പറയുന്നുണ്ട് അത്തരത്തിലുള്ള എല്ലാ നേട്ടങ്ങളും മനസ്സിൽ കരുതിക്കൊണ്ട് നിഷാല് ഒരു ദിവസം മുടങ്ങാതെ എല്ലാ ദിവസവും ഓരോ ദിവസവും മുടങ്ങാതെ ഈ ഒരു സുഹൃത്ത് ഏതെങ്കിലും ഒരു സമയത്ത് വിഷാമകൂരുബിനിടയിലോ സുബഹ നിസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ ഒരു സമയത്ത് ഇൻഷാള്ള ഓതാൻ ശ്രമിക്കുക അള്ളാഹു സുബഹാന ഹൂവത്താല അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ചേർക്കുകയും ഈ പറഞ്ഞ നേട്ടങ്ങളെല്ലാം ലഭിക്കുന്ന നല്ല സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മയൊക്കെ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ വീഡിയോ മുഴുവൻ കണ്ടവർ കമൻ്റായി രേഖപ്പെടുത്തുക മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക ഇൻഷാല് വീണ്ടും കാണാം السلام عليكم ورحمة الله. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما الله يا واسع الكرم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا ربي بالمصطفى بلغ ما قصيدنا واغفر لنا ما ملا يا واسع الكرم مولاي صلي وسلم لِمْ دَائِمًا آبَدًا عَلَى حَبِيبِكَ خَيْرِ الْخَلْقِ كُلِّهِمِ صلى <applause> <سلسول> الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا <صلي عليهم وسلم> <اللاهم> <Ya> رب صل عليه وسلم